Holy Grace Academy, making a difference.
Kodungallur നഗരസഭ ജനകീയ ആസൂത്രണം രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഇരുപത്തി ആറ് പ്രകാരം ടിഷ്യൂ കൾച്ചർ വാഴത്തൈകളുടെ വിതരണം നടന്നു. നഗരസഭാ ചെയർപേഴ്സൺ ഹണി പീതാംബരൻ ഉദ്ഘാടനം ചെയ്തു.
കൃത്യമായിട്ട് തന്നെ നമ്മളുടെ സ്ഥലത്തിന്റെ അടിസ്ഥാനത്തിൽ, കര റെസീപ്റ്റ് ഉപയോഗിച്ചുകൊണ്ട് സ്ഥലത്തിന്റെ അടിസ്ഥാനത്തിൽ ആണ് ഇന്ന് ഓരോ ഉപഭോക്താക്കൾക്കും ഈ കണ്ണ്, ഇന്ന് വാഴക്കണ്ണ് ഇവിടെ വിതരണം ചെയ്യപ്പെടുന്നത്. നമ്മൾ കാലങ്ങളായിട്ട് തന്നെ കൊടുങ്ങല്ലൂർ നഗരസഭ കാർഷിക മേഖലയിലേക്ക് കൂടുതൽ ഊന്നൽ കൊടു- കൊടുത്തുകൊണ്ട് തന്നെ ഒത്തിരി പദ്ധതികൾ നടപ്പിലാക്കിക്കൊണ്ടുവരുന്ന ഒരു നഗരസഭയാണ് കൊടുങ്ങല്ലൂർ നഗരസഭ. അതിന്റെ ഭാഗമായിട്ട് തന്നെ കഴിഞ്ഞ പ്രാവശ്യവും ഇതുപോലെ ഒത്തിരി പദ്ധതികൾ വെച്ചിട്ടുണ്ട്. നമുക്ക് ഓഫീസറിന്റെയൊക്കെ അഭാവത്തിൽ തന്നെ ആഹ്, ആദ്യ ആ, വെച്ചിട്ടുള്ള ആദ്യ പദ്ധതിയാണ് ഇന്ന് ഈ വാഴക്കണ്ണ് വിതരണം ചെയ്തത്. ബാക്കിയുള്ള പദ്ധതികളൊക്കെ തന്നെ എത്രയും പെട്ടെന്ന് തന്നെ നമുക്ക് നടപ്പിലാക്കി മുന്നോട്ട് പോകേണ്ടതുണ്ട്. അത് എ ഡി എസുമായി എ ഡി എസ് കമ്മിറ്റിയുമായി ആലോചിച്ച് ഇന്ന് നമുക്ക് ന- നല്ലൊരു തീരുമാനം എടുക്കേണ്ടതുണ്ട്. കാരണം കുറച്ച് നാളുകളായിട്ട് എല്ലാവരും ഇലക്ഷന്റെ പുറകിലും ഒക്കെയായിരുന്നു. അപ്പോൾ നമ്മളുടെ ഈ പദ്ധതികളൊക്കെ തന്നെ തന്ന സമയത്ത് തന്നെ നടപ്പിലാക്കി നമുക്ക് മുന്നോട്ട് പോകണം.
നഗരസഭ വൈസ് ചെയർപേഴ്സൺ സുമിത നിസാഫ് അധ്യക്ഷത വഹിച്ചു. മേത്തല കൃഷി ഓഫീസർ ടീന സീമന്തി പദ്ധതി വിശദീകരണം നടത്തി. നഗരസഭാ കൗൺസിലർമാർ, കാർഷിക വികസന സമിതി അംഗങ്ങൾ, കർഷകർ എന്നിവർ സന്നിഹിതരായിരുന്നു. കൊടുങ്ങല്ലൂർ കൃഷിഭവൻ agriculture field officer P S Anas നന്ദി പറഞ്ഞു.